വായനാ വാരാഘോഷത്തോടനുബന്ധിച്ച് അങ്കമാലി ബ്ലോക്ക് റൈറ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ എഴുത്തുകാരുടെ കൂട്ടായ്മയിൽ മോഹൻ ചെറായി “റാം കെയർ ഓഫ് ആനന്ദി” എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള വായനാനുഭവം പങ്കുവയ്ക്കുന്നു.
റേഡിയോ നാടകത്തും ഇപ്പോൾ സീരിയലുകൾ, ചില സിനിമകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ശ്രീമൂലനഗരം പൊന്നൻ എന്നോടൊരു നോവൽ എഴുതണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞത് എൻ്റെ ആദ്യ റേഡിയോ നാടകമായിട്ടുള്ള ഹവനം ഒരു നോവലാക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഞാനിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് വരുന്ന വരുന്ന സമയത്ത് പുതിയ തലമുറ എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ പുതിയ തലമുറ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ കാണുന്നു എന്നുള്ള കാര്യങ്ങൾക്കനുസരിച്ച് വേണം യഥാർത്ഥത്തിൽ എഴുതാൻ. ഞാനൊരു പഴഞ്ചൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പണ്ട് എഴുതിയിട്ടുള്ള ജനപ്രിയ റേഡിയോ നാടകങ്ങളൊന്നും ഇപ്പോൾ പ്രസക്തമല്ല. എൻ്റെ കഥകളും കവിതകളൊക്കെ കാലത്തിനനുസരിച്ചാകുന്നില്ല എന്നുള്ള തോന്നൽ എനിക്കുണ്ട്. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായും എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് എൻ്റെ ചുറ്റുപാടുള്ള യുവതയെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ മനീഷിനെയാണ് സമീപിച്ചത്. മനീഷിനോട് ചോദിച്ചു, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ വായിക്കുന്ന ഒരു രണ്ടോ മൂന്നോ നോവലുകൾ ഒന്ന് പറയാൻ പറഞ്ഞു. അയാൾ ആദ്യം പറഞ്ഞ പേരിതാ, കേവലം ആയിരത്തി ചില്ലാൻ രൂപ മാത്രം മാസം ഇ പി ഒ പെൻഷനായിട്ട് കിട്ടുന്ന ഞാൻ അതിൽ നിന്ന് നാനൂറ് രൂപയിൽ ഒരു രൂപ കുറച്ച്, അത്ര വലിയൊരു പൈസ കൊടുത്ത് ഒരു പുസ്തകം വാങ്ങാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ ഇത് വാങ്ങി, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് വാങ്ങി. ഇത് വാങ്ങിയിട്ട് വായിക്കാൻ തുടങ്ങിയപ്പോ ആദ്യഘട്ടം വായന തീരുന്നില്ല, മുടന്തി മുടന്തി വായിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് വന്നപ്പോ പിന്നെ മനഃപൂർവ്വമായി ഇരുന്ന് വായന തുടങ്ങി. കഴിഞ്ഞത് അഭിപ്രായമുള്ള ഒരു പുസ്തകം എന്റെ വിവരക്കേട് കൊണ്ടോ എനിക്ക് ഇതിന്റെ ഉള്ള ഞാൻ അത് അതുമായി ഉൾക്കൊണ്ട് പോകാൻ പറ്റാത്തതാണോ എന്നുള്ള സംശയം, അതാണ് എന്നെ അങ്ങനെ പറയേണ്ടി പറയേണ്ടത്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു പത്തിരുപത് പേജുകൾ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് കയ്യിൽ നിന്ന് വെക്കാതെ ഈ ബുക്ക് വായിക്കാൻ തുടങ്ങി. അതുവരെ ഞാൻ ഇപ്പോഴത്തെ തലമുറയിലെ ചെറുപ്പക്കാരുടെ മാനസികാവസ്ഥയോടൊപ്പം തന്നെ ഞാനും മാറാൻ തുടങ്ങി കുറെയൊക്കെ. ഇതില് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട്.
അതായത് ഈ ഈ പുസ്തകം എത്രമാത്രം റീഡബിലിറ്റി ഉള്ളതാണെന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഈ അഖിൽ പി ധർമ്മജൻ തന്നെ ഇതിന്റെ ആദ്യ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ചെന്നൈ ഉങ്ങളെ അൻപുടൻ വരവേൽക്കുന്നത്. പ്രിയ സുഹൃത്തെ, എത്രയോ പുസ്തകങ്ങൾ ഇടയിൽ നിന്നും ഈ പുസ്തകം തന്നെ തിരഞ്ഞെടുത്ത താങ്കളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ആദ്യം തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ലക്ഷണമൊത്തൊരു നോവലാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ദയവായി എന്നോട് ക്ഷമിക്കുക. കാരണം ഒരു എഴുത്തുകാരനേക്കാൾ എനിക്ക് യോജിച്ച പേര് ഒരു കഥ പറച്ചിലുകാരൻ എന്നതാവും. എന്റെ എന്റെ അരികിലിരിക്കുന്ന നിങ്ങളോട് ഞാനൊരു കഥ പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമോ അതുപോലെ ഈ നോവലിനെയും കണ്ടാൽ മതിയാവും. കടുത്ത സാഹിത്യപ്രേമിയാണ് താങ്കൾ എങ്കിൽ ചിലപ്പോൾ കഥ പറച്ചിൽ താങ്കളെ നിരാശപ്പെടുത്തിയേക്കാം. അതായത് ഒരു സിനിമാറ്റിക് നോവൽ എന്നുള്ള നിലയ്ക്കാണ് അഖിൽ ഈ നോവലിനെ കാണുന്നത്. ഒരു സിനിമാറ്റിക് നോവൽ. അദ്ദേഹം ഈ കൃതി സൃഷ്ടിച്ചിരിക്കുന്നത് സിനിമാറ്റിക് നോവൽ ആണെങ്കിൽ നമ്മൾ ആ രീതിയിൽ വേണ്ടേ വായിക്കാൻ. അല്ലെങ്കിൽ തന്നെ നമുക്ക് വായനയ്ക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ. കാരണം നമ്മുടെ ഏതൊരു നാടകമാകട്ടെ സിനിമയാവട്ടെ, സുന്ദരി അതിസുന്ദരി എന്ന് വിശേഷിപ്പിച്ചാൽ വായിക്കുന്നവർക്കനുസരിച്ച് ആ സുന്ദരിയുടെ രൂപം മാറും, അല്ലേ? ഒരു ശരാശരി മലയാളി അതിസുന്ദരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉയർന്ന വക്ഷോജവും നിതംബം മറയുന്ന മുടിയും നല്ല നിറവും ഒക്കെ ഉള്ളതാണെങ്കിൽ മലയാളം മങ്കാന്നുള്ള നിലയ്ക്ക് നോക്കാൻ തുടങ്ങും. പക്ഷെ ഒരു യൂറോപ്പിൽ അങ്ങനെ ആയിരിക്കുമോ? ഇല്ല. അപ്പോ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോ ആരാണോ വായിക്കുന്നത് അവരെല്ലാം അവരുടെ ഭാവനയിലുള്ള സുന്ദരിയെ അതിസുന്ദരിയായിരിക്കും കാണുക. ഇതുപോലെ നമ്മൾ ഈ നോവലിനെ വായിക്കാൻ തുടങ്ങിയാൽ ഈ വായനയുടെ ഓരോ ഘട്ടവും കഴിയുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇതിലെ കഥാപാത്രങ്ങളായിട്ട് മാറാൻ തുടങ്ങും. നമുക്ക് പരിചയമല്ലാത്ത കഥാപാത്രങ്ങളുണ്ട്, ശ്രീലങ്കൻ അഭയാർത്ഥികളുണ്ട് ഇതിനകത്ത്. ഞാനിപ്പോ ഒരു കൊല്ലം മുമ്പ് വായിച്ചതിന്റെ ഒരു പോരായ്മ ഉണ്ടെങ്കിൽ തന്നെയും എനിക്ക് പലതും എനിക്ക് അതേപടി അങ്ങ് പറഞ്ഞെത്തിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതായത് ഇതിലെ പ്രധാന കഥാപാത്രം റാമാണ്, പക്ഷെ ആനന്ദിയാണ്. ആനന്ദി കെയർ ഓഫ് റാമല്ല, റാം കെയർ ഓഫ് ആനന്ദി.
ചെന്നൈയിലേക്ക് കഥ എഴുതാൻ വേണ്ടി, സിനിമയും സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കഥ എഴുതാൻ വേണ്ടി, നോവൽ എഴുതാൻ വേണ്ടി പുറപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാള് പരിചയപ്പെടുന്ന കുറെ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളിൽ നിന്നിങ്ങനെ ഉരുത്തിരിഞ്ഞ് നമ്മളുടെ മനസ്സിലേക്ക് കയറി കയറി വരുന്ന കുറെ കഥാപാത്രങ്ങൾ, അതിനിടയ്ക്ക് റാം പരിചയപ്പെടുന്ന ആൾക്കാരൊക്കെ അവരവരുടേതായിട്ടുള്ള പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന കൂട്ടരാണ്.